പക്ഷെ ഇത് പരസ്യമായിട്ട് ചെയ്ത കേസാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ കേസ്.
ശരിയാണ്.
നമ്മുടെ എല്ലാ വിസ്ഡംകാർക്കും അറിയാം, അന്നത്തെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം.
ഉം, ഉം.
എല്ലാവരും അന്ന് അത് സന്തോഷത്തോട് ഏറ്റെടുത്തതാണ്.
ആ, അതെ അതെ
കാരണം ബാലുശ്ശേരി വീട്ടിൽ പോയി റുക്കി ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഒരു പേരുണ്ടായിരുന്നു നമുക്ക്.
അതെ അതെ മാത്രമല്ല, എന്നിട്ട് ഞാനിപ്പോൾ അത് അവനെ ബോധ്യപ്പെടുത്തിയപ്പോഴേ അവൻ കാക്കച്ചി റാക്കിച്ചി കൂക്കിച്ചി എന്നൊക്കെ പറഞ്ഞ് വളരെ പരിഹസിക്കുകയാണ്.
ആ ആ ആ അതൊക്കെ ഒരു അത് ഭയങ്കര ഒരു ഫീലായിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് അയാൾ എനിക്ക് വേണ്ടി ആ അവരോട് പോയി നിന്ന് സംസാരിച്ചതൊക്കെ ഞാൻ അറിഞ്ഞപ്പോഴുണ്ടല്ലോ ഒത്തിരി സന്തോഷം തോന്നി.
ഉം.
കാരണം ഒരു പണ്ഡിതനല്ലേ നമുക്ക് വേണ്ടി സംസാരിച്ചത്, അത് സത്യമാണെന്ന് അയാൾ പറഞ്ഞന്ന്.
ഓ, അത് ശരി.
അയാൾ വന്ന്
നീ എന്താ ആ വനിതയുടെ വോയിസ് ഇടാത്ത? ആ വനിത സംസാരിക്കുന്ന വോയിസ് എനിക്ക് ഇങ്ങോട്ട് ഇട്ടുണ്ടാ? അത് ചോദിച്ചിട്ട് കിട്ടുന്നില്ലേലോ. ആ വനിതയുമായി നിന്നോട് പുത്തൻതാണി വരാൻ പറഞ്ഞു, ആ എന്താ ചെയ്യാത്ത? നീ എന്റെ പേരിൽ പറഞ്ഞ നുണ അത് സത്യമായി സ്ഥാപിക്കാൻ നിന്റെ അടുത്തൊന്നുമില്ല. എല്ലില്ലാത്ത നാവുകൊണ്ട് പറയല്ലാതെ. ഇജ്ജ് ആരെയാ ചെടുക്കേ, ആരെയാ ഇജ്ജ് ഭീഷണിപ്പെടുത്തുന്നത്? ടി കെ അഷ്റഫ് പ്രസംഗിക്കൂല, ബാക്കിയുള്ള ഇങ്ങോട്ട് പ്രസംഗിക്കൂല. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേദി ഉണ്ടാകുക ഇനിയാണ്. കാരണം നീ എന്ന ഇബിലീസിനെ പിടിച്ചു കെട്ടാൻ ഞങ്ങൾക്ക് കുറച്ച് വേദി ആവശ്യമുണ്ട്. എരന്ന് വാങ്ങുകയാണ് നീ, എല്ലാം എരന്ന് വാങ്ങുകയാണ്. ആ എരന്ന് വാങ്ങല് നീ എരന്ന് വാങ്ങിക്കോ. അധികം ഡയലോഗ് അടിക്കണ്ട, അധികം ഡയലോഗ് അടിക്കണ്ട. ഒന്ന് വേഗതയിൽ നടക്കാൻ പോലും ശേഷിയില്ല എന്നുള്ള ഓർത്തോളുണ്ടോ, നല്ലോണം ഓർത്തോളുണ്ടോ. ഇജ്ജ് ഞങ്ങളെ വല്ലാണ്ട് പ്രകോപിതനാക്കണ്ട, ഞങ്ങൾക്ക് നല്ലതല്ല.
ഹുസൈൻ മന്നാനിയുടെ പെങ്ങള് എന്ന് പറയുന്നത് നിങ്ങളാണോ?
പെങ്ങളല്ല, ഹുസൈൻ മന്നാനിയുടെ എന്റെ അനിയത്തിനാണോ അയാള് കല്യാണം കഴിച്ചത്.
ആ ആ അങ്ങനെ ശരി. അങ്ങനെ പെങ്ങളുടെ ഭർത്താവ്.
അയാളുടെ ഭർത്താവ് എന്റെ അനിയനായിരുന്നു അയാള്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, അങ്ങനെ അങ്ങനെ. ആ ആ ആ ആ ആ
ആ, ഞാൻ തന്നെ അന്ന് വന്നതും റുക്കി ചെയ്തതും ഒക്കെ. ആ, അവിടെ തന്നെ ഹാരിസ് എന്നെ ഇടക്ക് വിളിക്കാറുണ്ട്.
ഹാരിസ് ഏ വിളിക്കാറുണ്ട്. ആ ശരി.
ആ, ഇടക്ക് വിളി, ഈ അടുത്ത കാലത്തും ഒരു സുഹൃത്ത് അവിടെ ചെന്നപ്പോഴേ ഹാരിസ് വിളിച്ച് വിശേഷമൊക്കെ ചോദിച്ചു.
ആ ശരി. ഏ മാഷാ അല്ലാ. ശരി. ആ ആ
പിന്നെ പഴയ ആ ഒരു ഇതില്ല, എന്നാ വെച്ചാ റുക്കിയൊക്കെ ചെയ്ത്
അല്ല, റുക്കിയക്ക് അവർ റുക്കിയക്ക് വിളിക്കാറുണ്ടോ? ഇല്ല.
ഇല്ല, റുക്കി നിർത്തി ഉസ്താദ്. ഞാൻ അത്
ആ അതെ അതെ. അല്ല, ഞാൻ ചോദിക്കണത്, അപ്പം അന്ന് നമ്മളവിടെ ഫസ്റ്റ് അവിടെ നമ്മൾ ഹാരിസ് കാക്കൂരിൻ്റെ വീട്ടിൽ വെച്ചിട്ടല്ലേ ഈ സ്ത്രീക്ക് അന്ന് ഞാൻ, അല്ല അതിന് മുമ്പ്, അല്ല അന്ന് ഞാൻ മൂന്ന് ദിവസം അതിന് മുമ്പ് ഞാൻ ഞാൻ ഓതിയിരുന്നത് അത് എവിടെയാണ്?
ആ ആ ആ ആ അത് നമ്മള് സിഹർ ഇളക്കിയപ്പോ ആ എനിക്കറിയാം. ആ ഉസ്താദാണ് അവിടെ വെച്ച് തന്നെ ഹാരിസിന്റെ വീട്ടിൽ വെച്ച് തന്നെ ഓതിയെ.
അവിടെ വെച്ചിട്ട് തന്നെയല്ലേ ഹാരിസ് ഹാരിസ്. ആ അതെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഗൾഫിൽ പോയി, ദുബായിൽ പോയി, അങ്ങനെ എനിക്ക് വരാൻ പറ്റിയില്ല.
എന്നിട്ട് ആ അപ്പൊ അവര് എന്നായിട്ട് കോണ്ടാക്ട് ചെയ്ത് ആ എന്നായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു.
ആ അതെ. അന്ന് എനിക്ക് ബന്ധമല്ല നിങ്ങളായിട്ട് അന്ന്.
ആ, അന്ന് എന്നില് ഉസ്താദിന്റെ സൗണ്ട് ഞാൻ കേട്ടായിരുന്നു. കാരണം വെച്ചാ ഇങ്ങനെ ഉസ്താദ് ഇങ്ങനെ വോയിസ് വിട്ടത് കേട്ടായിരുന്നു, നിങ്ങളിങ്ങനെ ചെയ്തു കൊടുക്ക് എന്ന് പറഞ്ഞു ഗ്രൂപ്പില്.
ആ ആ അത് ശരി. അങ്ങനെ. ആ ആ ആ അതെ അതെ. ഉം.
അന്ന് ഗ്രൂപ്പ് ഉണ്ടായിരുന്നല്ലോ, റുക്കിയ ഗ്രൂപ്പ്.
അതെ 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 അതെ. ആ ആ അങ്ങനെ ഹാരിസ് വിളിച്ചത്.
ആ അപ്പൊ അങ്ങനെ അതിൻ്റെ അകത്ത്
അത് അതാണ്. പിന്നീട് എന്താ പ്രശ്നം? അയാൾ ഹോസ്പിറ്റലിൽ പോയി തന്നെ.
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം എന്താ വെച്ചാൽ സിഹിറിന് നമ്മൾ ഇളക്കിയില്ലേ, ഇളക്കി കഴിഞ്ഞപ്പോ നമ്മളെ ചെറുതായിട്ടൊരു ഇതുപോലെ വന്നു വായിന്ന സിഹിർ നമ്മൾ ഇളക്കണ അനുസരിച്ച് എന്തെങ്കിലും ഒരു അബ്നോർമൽ ആയിട്ട് വരുമല്ലോ.
ആ ഉം. അതെ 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 അതെ.
അപ്പൊ വന്നു കഴിഞ്ഞപ്പോ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ അൽഹംദുലില്ലാ ക്ലിയർ ആയി.
ആ അതെ അതെ. ഉം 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 ഉം.
ബാലുശ്ശേരി അന്ന് അവിടെ ചെന്നായിരുന്നു.
അതെ അതെ. അപ്പം നിങ്ങളിപ്പോൾ വിസ്ഡമിൻ്റെ സജീവ പ്രവർത്തകയായിരുന്നില്ലേ? ഈ ആവശ്യം ആണ് സജീവ ഭർത്താവ് നിങ്ങൾ അബ്ബാസ്ക.
ആയിരുന്നു. ഞാനും ഭർത്താവും അല്ല, ഇക്ക അവിടുത്തെ സെക്രട്ടറി ആയിരുന്നു. ഞാന് സ്ത്രീകളുടെ തന്നെ വിമൻസിന്റെ ഇതിന്റെ സെക്രട്ടറി ആയിരുന്നു.
ആ
കാരണം ഇവിടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുമ്പോ ഈ ആ, മറ്റേ ഈ ഖു- ഖുറാൻ ക്ലാസ്സും പിന്നെ നമ്മുടെ ഖുറാൻ പരീക്ഷ ഉണ്ടല്ലോ, ക്യു എച്ച് എൽ എസിന്റെ എക്സാമിന്റെയും ഒക്കെ ആയിട്ട്.
ആ അതെ അതെ അതെ. ആ ആ ആ
അപ്പൊ അത് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥാനം തന്നിട്ടുണ്ട്, മണ്ഡലം കമ്മിറ്റി ഒക്കെ സ്ഥാനം.
ആ ആ ആ അതെ അതെ.
അപ്പൊ അതിനെനിക്ക് സെക്രട്ടറി സ്ഥാനമായിരുന്നു.
ആ ആ
അതിനെല്ലാവരുടെ മുമ്പിൽ വെച്ച് തെരഞ്ഞെടുത്ത് ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുത്ത് അങ്ങനെ ഒരു സ്ഥാനം ഉണ്ടായിരുന്നു.
ഉം.
ആ സ്ഥാനത്തിലാണ് നമ്മളൊക്കെ പ്രവർത്തിച്ചത് അത്രയും വർഷം
ഓ മാഷാ അല്ലാ. ഓ അത് ശരി ശരി. ആ അപ്പോൾ ഈ അതിനുള്ളിലുള്ള കാലത്ത് തന്നെ നിങ്ങൾ ഏകദേശം തിരുവനന്തപുരം മുതൽ ഈ പറഞ്ഞ കാസർഗോഡ് വരെയുള്ള ഒരുപാട് ലോ പിന്നെ പണ്ഡിതന്മാരുടെയും നേതാക്കന്മാരുടെയും വീടുകളിലൊക്കെ പോയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ശരിയുണ്ട്, ഒത്തിരി പോയിട്ടുണ്ട്.
ഞാൻ ഞാൻ
എല്ലാം ഇവരുടെ അനുവാദത്തോടുകൂടി ഇവരുടെ നമ്മളെ നമ്പറൊക്കെ കൊടുത്തത്. പക്ഷെ ഇത് പരസ്യമായിട്ട് ചെയ്ത കേസാണ് മുജാഹിദ് ബാലുശ്ശേരിയുടെ കേസ്.
ശരി.
നമ്മുടെ എല്ലാ വിസ്ഡംകാർക്കും അറിയാം, അന്നത്തെ എല്ലാ സുഹൃത്തുക്കൾക്കും അറിയാം.
ഉം, ഉം.
എല്ലാവരും അന്ന് അത് സന്തോഷത്തോടും ഏറ്റെടുത്തതാണ്.
ആ അതെ അതെ
കാരണം ബാലുശ്ശേരി വീട്ടിൽ പോയി റുക്കി ചെയ്തു എന്ന് പറഞ്ഞപ്പോ ഒരു പേരുണ്ടായിരുന്നു നമുക്ക്.
അതെ അതെ. മാത്രമല്ല, എന്നിട്ട് ഞാനിപ്പോൾ അത് അവനെ ബോധ്യപ്പെടുത്തിയപ്പോഴേ അവൻ കാക്കച്ചി റാക്കിച്ചി കൂക്കിച്ചി എന്നൊക്കെ പറഞ്ഞ് വളരെ പരിഹസിക്കുകയാണ്.
ആ ആ ആ അതൊക്കെ ഒരു അത് ഭയങ്കര ഒരു ഫീലായിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് അയാൾ എനിക്ക് വേണ്ടി ആ അവരോട് പോയി നിന്ന് സംസാരിച്ചതൊക്കെ ഞാൻ അറിഞ്ഞപ്പോഴുണ്ടല്ലോ ഒത്തിരി സന്തോഷം തോന്നി.
ഉം.
കാരണം ഒരു പണ്ഡിതനല്ലേ നമുക്ക് വേണ്ടി സംസാരിച്ചത്, അത് സത്യമാണെന്ന് അയാൾ പറഞ്ഞന്ന്.
ഓ അത് ശരി. അങ്ങ- അങ്ങനെ ഈ ജിന്ന് അങ്ങനെ ഈ ജിന്ന് ആദറ ജിന്ന് ആദറായാലും ഇതേപോലുള്ള ഇഷ്യൂസുകളൊക്കെ അത് ഉണ്ടാവുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലേ?
അയാൾ വന്ന് ആ നമുക്ക് വേണ്ടിയിട്ട് വന്നിട്ട് ഈ ചെയ്ത ചികിത്സയെ അതെ. ആ പിന്നെ തീർച്ചയായിട്ടും അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു എന്നാണ് പറഞ്ഞത്. കാരണം നിങ്ങൾ പേടിക്കണ്ട, ഒരിക്കലും ഇത് പ്രശ്നമാക്കരുത്, കാരണം ഇങ്ങനെയാണ് ചികിത്സ ഇങ്ങനെ.
ഉം. ഉം,
കാരണം അപ്പൊ ഈ ശരീരത്തിൽ നിന്ന് ജിന്ന് പോയതുകൊണ്ട് ഇങ്ങനെ ഒരു സിംറ്റംസുകളൊക്കെ വന്നേന്നാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്.
ഉം, ഉം. അല്ല ഉം.
അതാണ് ഞാൻ പിന്നീട് അറിഞ്ഞത്.
അല്ല, അപ്പം നമ്മൾ
അതുകൊണ്ടാണ് ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഞങ്ങൾ തമ്മിൽ സംസാരിക്കേണ്ട അവസ്ഥ അവിടെ വന്നത്.
ആ നിങ്ങൾ നിങ്ങളോട് ബാലുശ്ശേരി നേരിട്ട് സംസാരിച്ചു ഫോണിലൂടെ.
പിന്നെ നേരിട്ട് എന്നോട് ഫോണിലൂടെ സംസാരിച്ചു, ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴാണ് പതിനാല് മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞു.
അപ്പോഴാണ് ഈ വീടിന് സീറുള്ള വിഷയങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്.
ആ സീറുള്ള വിഷയമൊക്കെ ഞാൻ അവിടെ പറഞ്ഞു കൊടുത്തു ഉസ്താദിനടുത്ത്.
ഓ
നമുക്ക് എത്രയും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. എന്നോട് പ്രത്യേകിച്ച് എഴുതി വിട്ടായിരുന്നു, ടൈപ്പും ചെയ്ത് വോയിസും വിട്ടായിരുന്നു.
ഉം, ഉം, ഉം,
ഇപ്പൊ ഒരിക്കലും സാജിദ് തിരൂരങ്ങാടി വോയിസ് കൊടുക്കരുത്, കാരണം ഒന്നും വിട്ടു പറയരുത്.
ഉം,
അപ്പൊ ഞാൻ വിളിച്ച് സംസാരിക്കട്ടെ ബാലുശ്ശേരിനെന്ന് പറഞ്ഞു.
ഉം, ഉം. ഓ
പിന്നെ വിളിച്ചു പറഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞ ആള് പറഞ്ഞു ഇങ്ങനെ ആയതുകൊണ്ടാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ എന്റെ ഭർത്താവിനെ കേൾപ്പിച്ചായിരുന്നു. അതുകൊണ്ടാണ് ആൾ ഇത്ര ധൈര്യത്തിൽ നിൽക്കണത്.
ഏ അല്ല, ബാലുശ്ശേരിക്ക് വിവരം അറിയിച്ചപ്പോൾ ബാലുശ്ശേരി പറഞ്ഞു എൻ്റെ ഓർമ്മക്കുറവ് കൊണ്ടാണ് പറഞ്ഞത്.
ആ അങ്ങനെ സംഭവിച്ചല്ല, വേറെ ഒന്നും അവരോട് വിചാരിക്കരുത്, പറയാന്ന് പറഞ്ഞു.
പിന്നെ സാജിദ് ആ സാജിദ് അത് വെല്ലുവിളിച്ചപ്പോൾ പറഞ്ഞു.